Guess the movie dialogue challenge.
ആദ്യം അമ്മ, ആദ്യം അമ്മ.
തുടങ്ങിയ.
ആ, തുടങ്ങി തുടങ്ങി. ഏ, ഏ, എന്താ കിട്ടാത്ത പേരോ?
കിട്ടാൻ എന്താ?
ആ,
ഇതാണ് കിട്ടാൻ.
നമ്മള് ഇതില് ആ, പറയാൻ പറ്റാതെ ഔട്ടായി കഴിഞ്ഞാ ഇതിൽ ഏതെങ്കിലും ഒരു സാധനം എടുത്ത് കഴിക്കുക.
അതെ.
സാധനങ്ങൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ
സാധനങ്ങൾ ഇതാ: ചെറുനാരങ്ങ, പച്ചമുളക്, ഉപ്പ്, ഇഞ്ചി, കറി, കയപ്പയ്ക്ക, കറിവേപ്പില എന്ന് പറയുന്നത് കയ്പ്പ.
കയ്പ്പയ്ക്ക.
കറിവേപ്പിലല്ല.
ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പണിഷ്മെന്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്.
ഇല്ല.
അതെ.
പണിഷ്മെന്റ് അപ്പൊ നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്യണം.
എന്ത് പറയേണ്ടത്?
ഈ ഒരു മൂവി ഡയലോഗാണിത്, ഒരു സിനിമയത്തെ ഡയലോഗാണ്. അത് ഏത് സിനിമയിലെന്നുള്ളത് ഗസ് ചെയ്യണം.
ആ
കിട്ടിയിട്ടില്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് കഴിക്കണം.
അപ്പൊ ആരെങ്കിലും പറയോ?
ആ ഡയലോഗ് ഇതിൽ പറയും.
അല്ല അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് കിട്ടി, അപ്പൊ മറ്റേ എങ്ങനെയാ അറിയാ?
ആ
ആദ്യം കിട്ടിയത് ആദ്യം വിളിച്ചു പറയും.
ഏ ഓരോരുത്തർക്കും ഓരോ ഡയലോഗ് ഉണ്ട്.
അല്ല, ഓർഡറില്.
അതെയാ, അങ്ങനെയാണല്ലേ?
ആ ആ അതോ മറ്റേ പോലെ മതിയോ?
കൈപ്പൊക്കെ തിന്നാൻ റെഡിയായി.
നിങ്ങൾക്ക് അറിയുണ്ടെങ്കിൽ നിങ്ങൾ കൈ പൊന്തിച്ചാ മതിയോ?
ആ, കൈ കൊണ്ടിരിക്കുക.
മതിയോ? അപ്പൊ ബാക്കിയുള്ളവരൊക്കെ തിന്നേണ്ടി വരും.
ഏ തിന്ന്.
ആ, അത് വേണ്ട.
അത് വേണ്ട, അങ്ങനെ ഇങ്ങനെ ഓർഡറിൽ പോന്നാ മതി.
അല്ല, എല്ലാവർക്കും ഒരേ സാധനം തിന്നണ്ടല്ലോ.
അപ്പൊ ഒരാൾക്കേ അറിയുള്ളൂ എന്നുണ്ടെങ്കിലോ ബാക്കിയുള്ളവരൊക്കെ തിന്നണ്ടേ?
ആ
അതുകൊണ്ട് ഒറ്റ ചോദ്യം വരൂലേ?
അല്ലെങ്കിൽ ആദ്യം
ആ ഒ- ഒരാൾക്ക് ഓരോരോ ചാൻസ് കൊടുത്താൽ മതി.
ആ
അതാ നല്ലത്.
അങ്ങനല്ലേ?
അത്
അങ്ങനെ ഉണ്ട്.
എന്നാ ചെയ്യാ, തുടങ്ങട്ടെ.
തുടങ്ങാം.
ആ
തുടങ്ങാം.
ടി വിക്ക് നോക്കണ്ട കേട്ടോ, ആരും നേരെ നോക്കിയിരുന്നാ മതി.
ആ,
ഇല്ലാതെ ആ
ഫോ- ഫോണിലേക്ക് നോക്കിക്കോട്ടോ.
ആ,
ആ ആ ശരി.
ഞങ്ങൾ സൂക്ഷിച്ചു പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു. ഏ, എങ്ങോട്ട്? വരികയായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ. എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്. ഓഹോ, പഴയ സാധനങ്ങളായിരുന്നോ? ഞാൻ പുസ്തകം പുതിയതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി.
ആ
ആ പറയാച്ചാ.
അതേ, മറ്റേ ജനാർദ്ദനും ജഗതി ജഗദീശൊക്കെ പടമാണ്.
ഉം ആ അതെ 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 അതെ.
അതെ അതെ അതെ.
അതൊക്കെ സിനിമ അറിയാ.
അങ്ങനെ
ക്ലൂ വേണോ?
ആ, അത് പേര്.
അയക്ക് നോക്കൂ.
ക്ലൂ വേണോ?
ജയറാമുണ്ട്.
ആ മിണ്ടല്ലേ മിണ്ടല്ലേ, കൊട്ടുമിണ്ടല്ലേ.
ശബ്ദം.
ഉം.
അതില്ല, ഞാൻ ഇവിടെ ക്ലൂ കൊടുക്കാതിരിക്കണ്ടേ.
ആയിക്കോട്ടെ, അല്ല പറയാ.
ആ ആ ക്ലൂ പറയട്ടെ.
ആ,
അച്ഛാ, ആലോചിക്ക.
ഇതൊരു മൂന്നാൾക്കാരുടെ സിനിമയാണ്. മൂന്നാൾക്കാര്. പക്ഷെ ക്ലൂ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിട്ടും.
നെറ്റിപ്പട്ടല്ല, എന്താ പിന്നെ?
ഇവര് വേറൊരു സ്ഥലത്ത് പോയിട്ട് ജോലിക്ക് ഒരു വലിയ കൊട്ടാരത്തിൽ ജോലി എടുക്കാൻ പോയതാ.
അങ്ങനത്തെ കൊട്ടൊന്നുമില്ല.
ഒരു ഇംഗ്ലീഷ് പേരാണ്,
പിന്നെ ഏഹ്, ഓർമ്മയില്ല, അതാണ് സംഭവം.
ഇംഗ്ലീഷ് പേരാണ്.
അതന്നെപ്പോ.
അഭിനയിച്ച ആൾക്കാരുടെ പേര് വേണമെങ്കിൽ ക്ലൂ തരാം.
അത് അതൊക്കെ നമുക്കറിയാം.
അതെ.
അത് ശബ്ദം കേട്ടപ്പോ
അതിന്
അത് ഞാൻ കിട്ടും.
മനസ്സിലായല്ലോ.
അതെ.
ഫോണിലേക്ക് നോക്കാട്ടോ, ടി വിയിലേക്ക് നോക്കണ്ടെന്നേ ഉള്ളൂ.
ആ, ഫോണിലേക്ക് നോക്കി പറയോ?
ഏ
ഫോണിലേക്ക് നോക്കി പറയാം.
ഫോണിലേക്ക് നോക്കാം, ടി വിയിലേക്ക് നോക്കണ്ടെന്നേ ഉള്ളൂ.
ഫോണിൽ ഉത്തരം നോക്ക്.
അല്ല, ഫോണിൽ നോക്കിയിട്ട് വേണം പറയാൻ.
ഫോണില് നമ്മള് നേരെ നോക്കി പറയാ.
ജനാർദ്ദനൻ ജഗതീന്റെ അവര് രണ്ടുപേരുള്ള സംഭാഷണമാണ് ഇപ്പൊ കേട്ടത്. ഇതിലേക്ക് അച്ഛൻ ഇങ്ങടെ താഴത്തേക്ക് നോക്കിയിരിക്കണേ.
നമ്മൾ
അങ്ങോട്ട് നോക്കിക്കോളൂ ഫോണിലേക്ക്.
ഫോണിലേക്ക് നോക്കേ, ഇതിലേക്ക് നോക്കി പറയൂ വർത്താനം
ആ
ആ അത് ശരി.
പറയുമ്പോ.
ആ
ആ, ടി വിക്ക് നോക്കാൻ പാടില്ലെന്നേ ഉള്ളൂ.
അങ്ങനെ അങ്ങനെ
ആ ഓക്കെ. അമ്മ കുറച്ച് അമ്മായിനെ അങ്ങനെ ചേർന്നിരിക്കും. അമ്മയെ കുറച്ചിട്ട്. ആ,
അതിപ്പോ പിന്നെ
നടന്മാര് പറയട്ടെ.
നടന്മാർ ജനാർദ്ദനുണ്ട്.
അല്ല, ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സ് ശ്രീനിവാസൻ, ജയറാം, മുകേഷ്.
ആ
ഇവര് മൂന്നാളെയും കഥയാണ്. അപ്പൊ ഒന്ന് കു- ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് മൂന്നാളെന്ന് പറയുമ്പോ
സോറി,
ഡയലോഗ് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ.
അയ്യ, എത്ര സോ സിമ്പിൾ.
മൂന്നാളും
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണ്? കിട്ടിയോ? നീ കിട്ടിയോ?
സംഭവം രണ്ട് മൂന്ന് അക്ഷരമേ ഉള്ളൂ, പക്ഷേ വരുന്നില്ല.
ആ
പട്ടച്ചാരായം കൊണ്ട് ഇതൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ ജനാർദ്ദന്റെ അതില്.
ആ അതെ, കിട്ടിയില്ല.
പട്ടാ പട്ടാഭിഷേക.
ആ എനിക്ക് മനസ്സിലായി.
അല്ല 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 അല്ല, അച്ഛനാ പറയണ്ടത്, മിണ്ടല്ലേ.
ആ
കിട്ടിയോ? കിട്ടിയില്ലെങ്കിൽ കിട്ടില്ലേ ഉറപ്പാ?
ഇല്ല, ഓ, സംഭവം ഞാൻ മറ്റേ ഇത് വീടുണ്ട്, നാളെ കേട്ടിട്ടുണ്ട്.
അല്ലേ, ഈ സിനിമ കണ്ടെണ്ണോ?
സിനിമ ടി വിയിൽ കണ്ടതാ,
ആ ഫോണിലേക്ക് നോക്കി പറയൂ.
എന്നാ ആ
അച്ഛൻ എന്താ തല താഴ്ത്തി പിടിച്ച് പറയണേ?
ടി വി കണ്ടതാ.
പിന്നെ ഈ മൂന്ന് പേര് ഉള്ള കഥയാണെന്ന് പറഞ്ഞില്ലേ? ഈ മൂന്ന് പേര് ഇതിൽ ആരൊക്കെയായിട്ടാണ്?
ഒരു പെയിന്റർ,
അതെ, അവര് ആരാ?
കഥാപാത്രം.
അല്ല, അവരുടെ അവര് ശരിക്കും ഇതിൽ ആരൊക്കെയാണ്?
ആ ആ അതെ,
മൂന്നാൾക്കാരാണ്. ആ മൂന്നാൾക്കാര് തമ്മിലുള്ള ബന്ധം എന്താ?
ആ
ആ, അത് പറഞ്ഞാ മതി.
ആ
ഈ മൂന്നാൾക്കാര് തമ്മിലുള്ള ബന്ധം എന്താ?
സ്നേഹിതൻ,
സ്നേ- മൂന്നാൾക്കാരോ? സ്നേഹിതൻ എന്ന് പറഞ്ഞാ എന്താ അർത്ഥം വേറെ?
അമ്മ പറഞ്ഞ അതിന്റെ ഇംഗ്ലീഷ് വാക്ക്.
ആ, ഞാൻ അതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞോളൂ. ഇത്ര തന്നെ വലിയ ക്ലൂ ആയി,
ആ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
ഇതിലപ്പുറം പറ്റില്ല.
കൂട്ടുകാര്, സുഹൃത്ത്.
അത് പറ്റില്ല, ഇംഗ്ലീഷ് വാക്കല്ലേ പറഞ്ഞേ.
സുഹൃത്ത് സിനിമ.
അതെ
അത്രയും ക്ലൂ വന്നിട്ട് അച്ഛൻ പറഞ്ഞില്ല. അപ്പൊ അച്ഛൻ ഏതേലും ആ ഫ്രണ്ട്സ് ആണ്.
ആ ഫ്രണ്ട്സ്.
ഓ, ഇത്രയും ഇത്രയും ക്ലൂ തന്നിട്ട്.
അത് ഇയാള് മരുന്നില്ല എങ്ങനെയാണോ?
അതെ. അപ്പോ
എന്നാ എടുക്കൂ, എടുക്കൂ, ഏതേലും ഒന്ന് എടുക്കൂ.
ആ
ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ആ,
ആ
ഇഞ്ചി അച്ഛൻ നല്ല
അത്
ഓ ഇഞ്ചി ഇഞ്ചി ഇഞ്ചി.
നോക്കിയത്.
ഇഞ്ചി
ഇന്ത്യ ഇന്ത്യ ദഹനം കിട്ടൂലോ.
ആ ആ അതെ അതെ.
അപ്പൊ ഫ്രണ്ട്സ് ഉത്തരം പറഞ്ഞു.
ആ, ഫ്രണ്ട്സ് ഉത്തരം പ്രിയമ്മ പറഞ്ഞേ. ആ,
ആ ഞാൻ പറഞ്ഞു.
ഇനി അടുത്തത് വല്യച്ഛനുള്ളതാണ്.
പ്രിയച്ചൻ, ആ വല്യച്ഛൻ.
ഉം, കേട്ടോളൂ.
സൂക്ഷിച്ച് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു. ഏ എങ്ങോട്ട്?
കണ്ടോ,
വരികയായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ.
ഇതാണ് നമ്മളിപ്പോ
എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി തകർത്തിട്ടിരിക്കുന്നത്. ഓഹോ, പഴയ സാധനങ്ങളാ.
ഇനി നമുക്ക് അടുത്ത ഇതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് ചെയ്യാം.
നോക്കിക്കൂടാ, ആ ഇത് നോക്കിക്കൂടാ. ആ
ഇനി അടുത്ത കേട്ടോ,
ഫോണിലേക്ക് നോക്കാം.
അടുത്ത ഫോണിലേക്ക്.
ഫോണിലേക്ക് നോക്കിക്കോളൂ.
ഉം.
മോനെ, ഇതാണ് പൊറോട്ട ഇറച്ചി. ഇത് ഞങ്ങൾ ഇന്ത്യക്കാരുടെ ദേശീയ ഭക്ഷണമാണ്. ഇത് നിങ്ങളുടെ ജർമ്മനി കിട്ടൂല.
ഇതൊക്കെ ആ
ഇത് ശുദ്ധമായ മൈദ മാവിൽ ഉണ്ടാക്കുന്നു. പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്കാണ് മൈദമാവ് ഉപയോഗിക്കുന്നത്. ഒന്ന് സിനിമ പോസ്റ്റർ ഒട്ടിക്കാനും മറ്റൊന്ന് പൊറോട്ട ഉണ്ടാക്കാനും. അല്ല, ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ചന്ദ്രേട്ടൻ കാണിച്ചു തരാം.
ഞാൻ കണ്ട പടാ
ആ
എന്താ?
പറയൂ. സംഭവം ക്ലൂ തരാൻ എനിക്ക് സിനിമ അറിയില്ല.
അയ്യോ,
എനിക്ക് സിനിമ എല്ലാം അറിയാ.
കുട്ടൂനറിയോ? എന്നാ ക്ലൂ കൊടുക്കൂ, ക്ലൂ കൊടുക്കൂ.
ഈ സിനിമ ഞാൻ കണ്ടതാ ഈ സിനിമ.
ദിലീപ്, രണ്ട് ദിലീപ് ഉണ്ട് ഇതില്, ഈ സിനിമയില്.
ആ ആ ഡബിൾ ആക്ട്.
ആ അതെ അതെ അതെ.
ഡബിൾ ഡബിൾ ആ ഡബിൾ ആക്ടിനാണ്. പക്ഷെ സിനിമ പേര് അല്ല, പ്രത്യേകിച്ച് ഡബിൾ ആക്ട് എന്ന് പറഞ്ഞതല്ലേ
ആ ഡബിൾ ആക്ട്.
ആ സിനിമ പേരിലൊരു
ആ എന്നിട്ട്
സിനിമ പേര്.
മൃഗത്തിന്റെ പേരുണ്ട്, ഒരു നിറത്തിന്റെ പേരുണ്ട്.
അതെ,
ഒരു
നരസിംഹം.
അല്ല, അത്
അത് മോഹൻലാലിന്റെ അല്ലേ?
അത് മോഹൻലാൽ.
മോഹൻലാലിന്റെ.
ഒരു നിറവും ഒരു മൃഗവും കൂടെ കൂട്ടി വെക്കൂ.
ആ
ആരും മിണ്ടരുതേ, ആദ്യം പ്രിയച്ചൻ ട്രൈ ചെയ്യട്ടെ.
തനിനിറം അല്ല, എന്താ
ഏ ഒരു നിറം
ആ.
ആ
പ്ലസ് ഒരു മൃഗത്തിന്റെ പേരും കൂടെ കൂട്ടിച്ചേർത്തൊരു സിനിമയാണ്.
ആ ആ ഞാൻ കണ്ടത്.
അറിയില്ല,
ദിലീപ് രണ്ട് റോളായിട്ട്
അതിന് എന്താ ലാസ്റ്റ്
ആ
സങ്കടം വരും കുറച്ച് കഴിഞ്ഞാ.
നല്ല സങ്കടം വരുന്ന അവസാനം.
അല്ല, അത് പിന്നെ ഇത് ഇത് പിന്നെ
ഓർമ്മ കിട്ടണില്ലേ?
ഒരു നിറം പിന്നെ ഒരു മൃഗത്തിന്റെ പേരും.
അത് അത് മൃഗം ഒരു ബ- ഇതിന്റെ പേര് വായിച്ച് അത് ഏ, ആ സിനിമ നമ്മൾ കണ്ടതല്ലേ.
ഉം
അത്
ഒരു നിറം, നിറത്തിന്റെ പേരൊന്ന് പറഞ്ഞു നോക്കൂ.
ആ ആ
നിറം എന്തൊക്കെ ഉണ്ട്?
മഞ്ഞ, പച്ച,
ആ ആ ആ ആ ആ ആ മഞ്ഞല്ല,
ആ ആ അപ്പൊ മനസ്സിലായി.
മഞ്ഞ പച്ച.
ആ പച്ച.
ആ
ഇനി ഒരു മൃഗത്തിന്റെ പേര്
മൃഗ അല്ലല്ല, അത് എന്താ
നമുക്ക്
നമ്മുടെ
അല്ലേ?
വേറെ ഇത് കിടന്നെഴുതിയത്.
പച്ചയോട് കൂടെ മൃഗത്തിന്റെ പേര് കൂട്ടിയ
മൃഗ
അല്ലേ?
സിനിമയാണ്.
മൃഗാണേ.
ആ മൃഗാണ്,
ആ അതെ,
അതായത് ഈ പച്ച,
അത് വേറെ പൂമ്പാറ്റ.
മൃഗാണ്.
അതല്ല അതല്ല അതല്ല,
അല്ലല്ലല്ല, ആ
അല്ല അല്ല അല്ല,
അത് വേറെ സിനിമ,
ആ ആ
ആ സിനിമ.
അത് വേറെ.
പച്ച മറ്റേ
പച്ച വെച്ചിട്ട് ഏതാ സിനിമ?
ആ, അതായത്
ഉം പ്രിയച്ചൻ തോറ്റുവേ.
മൃഗം മൃഗം
പ്രിയച്ച.
പ്രിയച്ചൻ വേ അടുത്തെടുത്തോ.
അതായത്
അപ്പൊ പച്ച കളർന്ന് ആയിക്കോട്ടെ.
ആ വേ എടുത്തോളൂ, വേ എടുത്തോളൂ.
ഏയ് പറഞ്ഞ് കഴിഞ്ഞിട്ട് തിരക്കേക്കലോ
ഈ പച്ചനെ എടുത്തോ ഞാൻ.
ഈ മൃഗത്തിന്റെ പേര് പറഞ്ഞാ മതി.
ആലോചിക്കട്ടെ.
അതെ,
കുറച്ച് സ്പീഡായിക്കോട്ടെ നിങ്ങള്.
അതായത്
നമ്മളെ വീഡിയോ ലെങ്ത് കൂടും.
ടൈമില്ല, ടൈമില്ല,
ഇനി ഇത്രയും പേര് പറയാള്ള.
അതെ അതെ.
സമയമില്ല അല്ലേ?
ഉം
ഇല്ല ഇല്ല ഇല്ല,
ഭയങ്കര കഷ്ടമാണ്.
ഇതെന്താ പച്ച പച്ച കളർ?
വേ എടുത്തോ, വേ എടുത്തോ, പച്ചനെടുത്തോ.
ഇത് ആ സെന്റർ.
അച്ഛനെടുത്തോ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
പച്ചമുളകാ
ആ
നിനക്ക് അതല്ലേ വേണ്ടത്?
അത്
ഓ പച്ചമുളക്.
വെള്ളം കുടിക്കേണ്ടി വരും. അതാ വെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ട്.
ആ
ഉം, മതി മതി മതി.
മതി മതി.
ഉം.
വെള്ളം കുടിയാ.
ആ മതി.
നല്ല പച്ച കളർ തന്നെ.
വെള്ളം വേണ്ടേ?
ചൂടുള്ളാണോ?
ചോമ ചോമ.
ചൂടുള്ളാണോ?
ഗ്ലാസ് ഗ്ലാസ് മുളക് എടുക്കണ്ടേ അല്ലേ?
അത് ചൂ-
ചൂടുള്ള
അത് ചൂടൊന്നുമില്ല.
ചൂടുള്ള കൂടി ഉഷാറായി ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ചൂടില്ല ചൂടില്ല.
തൺ- തണുത്തവെള്ളം വേണോ?
വേണ്ട വേണ്ട, മതി മതി.
അതെ.
സൂപ്പർ പച്ച.
ആ.
അങ്ങനെ പ്രിയച്ചൻ ഗംഭീരമായി ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു.
അതെ അതെ.
സിനിമയുടെ പേരാണ് പച്ചക്കുതിര.
പച്ചക്കുതിര.
അയ്യോ, എന്റെ മനസ്സിൽ വന്നിട്ട് പറയാനുണ്ട്.
ഓ, ഒന്ന് പറഞ്ഞു പറയരുത്.
എന്റെ മനസ്സിൽ വന്നത് അപ്പൊ ഞാൻ കുതിരയായി പോയില്ല, അതുകൊണ്ട് പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ.
ആ,
ഇനി അടുത്തത് നമുക്ക് നോക്കാം.
ഫുള്ള് നമുക്ക് കാണാം.
അതെ,
എന്റെ അമ്മ വായു.
മോനെ, ഇതാണ് പൊറോട്ട ഇറച്ചി. ഇത് ഞങ്ങൾ ഇന്ത്യക്കാരുടെ ദേശീയ ഭക്ഷണമാണ്. ഇത് നിങ്ങൾ ജർമ്മനിയിൽ കിട്ടൂല.
ഇനി അടുത്തത് അച്ചോളുടെ ഊഴാണ്, കണ്ടോളൂ.
ആ സെക്കൻഡ് ഇടൂ കാണട്ടെ.
ആ, ഇത്
എന്താ പ്രൊജക്ട് പരിപാടിയാ? ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
ആ,
അപ്പൊ ആക്സിലേറ്ററോ?
ഉത്തരം പറയും,
അത് പിന്നല്ലേ.
ഉത്തരം പറയും.
ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
ഇത് വേഗം കിട്ടും.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ? ക്ലച്ച് ഇങ്ങനെ കാലിൽ ലെഫ്റ്റാണ് കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറയുന്നത്.
ബ്രേക്ക് എവിടെ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച്
ഇപ്പൊ പറഞ്ഞുതരാ പറഞ്ഞുതരാ, ക്ലൂ തരാ,
മണ്ണാൻ കേട്ട ക്ലച്ച് കുഴിച്ചെടുപ്പോ ഗിയർ വലിച്ചു.
ക്ലൂ തരട്ടെ.
നോക്കാം.
ഇത് ഉം, ശ്രീനിവാസൻ, ശ്രീനിവാസനെ മനസ്സിലായില്ലേ? ശ്രീനിവാസനും ജയറാമും ഉള്ളൊരു സിനിമയാണ്. കിട്ടിയോ? ശ്രീനിവാസന്റെ ഭാര്യ ഉർവശി. കിട്ടിയോ? കുറച്ച് നല്ല പഴയ സിനിമയാണ്. ശ്രീനിവാസന്റെ ഭാര്യ ഉർവശി.
എല്ലാം കയറിയില്ലേ?
ഉം.
ആ കാർ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്, എന്നിട്ട് മതിൽമ ചെന്ന് കുത്തും
അതെ, മാമുക്കോയാണ്
അതിലെ ഡ്രൈവർ.
ഡ്രൈവറുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സൈഡില്.
ഡ്രൈവറായിട്ട്. ആ, ഉർവശി.
ഇനി വേറെ ക്ലൂ വേണമെങ്കിൽ പറഞ്ഞോളൂ.
അമ്മയ്ക്കറിയോ ക്ലൂ?
അല്ല,
അല്ല, സിനിമ മനസ്സിലായോ?
സിനിമ മനസ്സിലായി.
അവരെ പിന്നെ ഞാൻ പറയും.
കിട്ടിയില്ലേ?
അങ്ങനെ അങ്ങനെ മനസ്സിലാവും.
അതാ സിനിമയാ,
കണ്ട സിനിമയാവും.
സിനിമയാ. കാഞ്ചന എന്നല്ല പേര്?
നമ്മള് ഏ ആ കാഞ്ചന.
കാഞ്ചന, ഉർവശിയുടെ പേര്.
ആ, നമ്മളെ വീട്ടില് ബെഡ്റൂമിലുണ്ട്.
അതോ
ആ, അതിന്റെ തുടക്കത്തിലെ സാധനം. ഉം ഇനി അങ്ങോട്ട് പോയാ ക്ലൂ
ആ, ഇനി ഏതാ?
ഒരു രക്ഷയില്ല.
പറ്റില്ല.
തലയിണ
ആ, അതെ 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 അതെ,
ആ, കിട്ടി കിട്ടി.
അതെ അതെ അതെ,
യെസ്, കറക്റ്റ് കറക്റ്റ്.
ഏതായാലും ആണുങ്ങൾ
ശരിയല്ലേ?
ഉം
രണ്ടാണുങ്ങളെയും
അതെ.
അത് ശരിയാ,
വെട്ടിച്ച് ജയിച്ചു.
ആ,
അതെ,
അതെ അതെ അതെ, രണ്ടാണുങ്ങളെ വെട്ടിച്ച് ജയിച്ചു.
ആണുങ്ങളെ തോൽപ്പിച്ചിട്ട് സ്ത്രീകൾക്ക്.
അപ്പൊ ബ്രേക്കോ?
അതെ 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 അതെ.
ബ്രേക്ക് അല്ലേ കൂടി പണ്ടാ.
ആ
കുട്ടു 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 പിന്നെ ഏത് കിട്ടിയാലും പറയൂ, കാരണം ടീവിന്റെ മുന്നിൽ തന്നെയല്ലേ.
ആ, അതെ അതെ അതെ, അമ്മുനെ ഏരിയാണല്ലോ.
കേട്ടോളൂ.
കഴിക്കൂ, ജിലേബി ലഡു കഴിക്കൂ.
ആ
കുട്ടു കുട്ടുവിന്റെ ക്ലൂ.
പുലിവാൽ കല്യാണം.
ആ, അങ്ങനെ പറയണം, അങ്ങനെ കേൾക്കുമ്പോ തന്നെ പറയണം. ആ, നല്ല രസമല്ലോ പുലിവാൽ പുലിവാൽ കല്യാണം.
പുലിവാൽ കല്യാണം.
ആ ആ അതെ അതെ.
സിനിമ പണ്ട് ഇങ്ങനെ
പണ്ട് കണ്ടത് കൊറേ.
ഇനി അടുത്തത്.
അത് ജസ്റ്റ് കാണിച്ചു കൊടുക്കേ.
ആ, ഇതാ, ഇതാണ് കേട്ടോ സിനിമ. അല്ല, സിനിമ കഴിഞ്ഞു. പുലിവാൽ കല്യാണം എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത മുത്തശ്ശി. ആ, കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ, അടുത്ത കേട്ടോളൂ. മുത്തശ്ശി, അടുത്ത മുത്തശ്ശിക്കാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ.
അയ്യോ, കോൺഫറൻസിന് പോകുമ്പോ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല മോളെ.
അപ്പൊ ഗീതമോള് ഒറ്റയ്ക്കാവില്ലേ?
ആ.
വല്യച്ഛനും അപ്പച്ചൊക്കെ ഇല്ലേ മോളെ നോക്കാൻ?
അല്ല.
എനിക്ക് പേടിയാ.
അതെ, അഭിനയിച്ച. ആ, ഏ, അതെ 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 അതെ, പൂക്കാലം വരവായി. ഞാൻ വെച്ചത് കിട്ടില്ലെന്ന് വിചാരിച്ചു. ഇനി അടുത്തത് ഉം, അമ്മായിക്കാണേ.
കൊണ്ടുവന്നത് നമ്മുടെ പഴയ തഹസിൽദാരുടെ വീട്ടിലായിരുന്നു കുറെ കാലം.
എന്നാ നീ മുളകൊക്കെ നന്നായിട്ട് അരച്ചേ.
ഏ, അതെ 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 അതെ.
നാലാട് നാലാട്.
ഏ ഏ ലേഡീസ് മുന്നിൽ കേറി. ആ ആ, ശരിയാ ശരിയാ. ഇനി അടുത്ത അമ്മയ്ക്ക്. ഉം. അമ്മയ്ക്ക്
കാണാറില്ലല്ലോ, പണ്ട് കണ്ടായിരുന്നു.
ആ, അമ്മയ്ക്ക് അമ്മയ്ക്ക് നല്ല രസമുള്ള ഒരു സംഭവം കേട്ടോ. കിട്ടിയോ പേര്? കിട്ടിയില്ലേ?
അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല.
ഉണ്ടല്ലേ? വേറെ ആരും ഉണ്ടല്ലേ?
ജഗതി.
കിട്ടിയില്ല? കിട്ടണില്ലേ? ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ.
ഓർമ്മ ഉണ്ട്, പക്ഷെ പേര്.
ബിന്ദു പണിക്കർ.
അതൊക്കെ ഓർമ്മ, ശബ്ദം കേട്ടപ്പോ മൂന്നാളാക്കെ മനസ്സിലായി.
എന്നാ വേറൊരു ക്ലൂ തരാം.
ആ.
ഇനിയിപ്പോ ഉം, എല്ലാവർക്കും ക്ലൂ കൊടുത്തില്ലേ? അമ്മയ്ക്ക് ക്ലൂ തന്നിട്ടില്ല, വേണ്ട. ഉം, ദിവ്യമായി ആയിട്ട് കണക്റ്റഡ് ആണ്.
അതെ.
ദിവ്യമായി എന്നും ദിവ്യമായി ആയിട്ട് കണക്റ്റഡ് ആണ് എല്ലാ ദിവസവും.
അതന്നെ.
ഇതിലപ്പുറം ക്ലൂ ഇല്ലേ അമ്മേ?
കോളേജ്.
കോളേജാണ് ദിവ്യമായി, അല്ലാതെ വേറെന്താ ഉള്ളത്? അതെ, കോളേജ് തന്നെ. എന്താ, എവിടെ, അങ്ങനത്തെ ഒക്കെ ഒന്ന് ആലോചിച്ചോളൂ.
ആ, മനസ്സിലായി.
ആ, പറയൂ.
ശ്രീകൃഷ്ണപുരത്ത്.
നക്ഷത്രത്തിളക്കം.
ആ, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിട്ടാ ഇത്ര നേരം. അതിനൊക്കെ അമ്മായി, അതുപോലെ കുട്ടു, ഏ, പ്രിയമ്മ, മുത്തശ്ശി. ആ, മുത്തശ്ശി ഞാൻ പറഞ്ഞല്ലേ?
ആ.
ആ ആ അച്ഛ അച്ഛ ഒട്ടും പറഞ്ഞിട്ടില്ല.
ആ ഞാൻ
ചേട്ടാ തോറ്റുള്ളൂ.
ആ, ഇവര് രണ്ടുപേരും തോറ്റു, ബാക്കി എല്ലാരും പറഞ്ഞു അല്ലേ?
ഇവര് രണ്ടാളും തോറ്റു.
ആ,
ആ, പറഞ്ഞു പറഞ്ഞു.
ആ, അപ്പൊ നിങ്ങളാണ് ഇന്നിതിൽ വിജയിച്ചിരിക്കുന്നത്.
അതെ.
അതെ.
അതെ അതെ അതെ
ഞങ്ങൾക്കൊന്നും കഴിക്കാതെ കഴിക്കാൻ കിട്ടിയില്ല, അതുകൊണ്ട് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
അതെ. അതുകൊണ്ട് നിങ്ങൾക്ക് സങ്കടം ഉണ്ടോ?
ഭാഗ്യമില്ല നമുക്ക്.
പ്രിയത്തിന് നല്ല ഭാഗ്യണ്ടായി പച്ച.
അപ്പൊ ഇനി നമുക്ക് അടുത്ത
എത്ര പ്രാവശ്യം
പച്ചമുളക്
ചെയ്യാം.
ഭാഗ്യം.
വീശിച്ചു.
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ നാളെ വേറെ ചലഞ്ചുമായിട്ട് വരികയാണ്.
അപ്പൊ ഞാൻ നാളെ വേറെ ചലഞ്ചായിട്ട് വരും. Bye Bye.
bye.
By.